ഇന്ന ക്യാരക്ടേഴ്സ് ചെയ്യണം, ഇന്ന പോലെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യണം. ഇപ്പൊ അത് ആലോചിക്കുമ്പോൾ എങ്ങനെയുണ്ട് ആളുകളോട്?
ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഹൃദയപൂർവ്വത്തിൽ വന്നത്. കാരണം ഞാൻ ഒരു 7 വർഷത്തിന് മേളിലായി ഞാൻ അളിയൻസ് എന്ന് പറഞ്ഞിട്ടൊരു സിറ്റ്കോം ചെയ്യുന്നത്. ആദ്യം അമൃത ടിവിയിൽ 503 എപ്പിസോഡായപ്പോൾ അവരിത് സ്റ്റോപ്പ് ചെയ്ത്, പിന്നെ കൗമുദിയിൽ ഇപ്പം 1200 എപ്പിസോഡായി. അപ്പം അളിയൻസിൻ്റെ ഭയങ്കര വലിയൊരു ആരാധകനാണ് സത്യൻ അന്തിക്കാട്. അപ്പോൾ അങ്ങനെ അളിയൻസ് കണ്ടിട്ടാണ് എന്നെ ആ ക്യാരക്ടറിലോട്ട് സത്യൻ സാർ എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ സാറിന് എൻ്റെ പേര് പോലും അറിയില്ല. എൻ്റെ ക്യാരക്ടർ ലില്ലി എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ആ പേരാണ് സാർ ആദ്യമേ എന്നെ വിളിച്ചത്. അപ്പം സാർ അപ്പോഴും എന്നെ വിളിച്ചപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞത്, നിങ്ങളെയൊക്കെ വിളിക്കുമ്പം എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടാവണ്ടേ എന്ന് പറഞ്ഞു. അപ്പം സാർ എന്നിട്ട് ഫുൾ സ്റ്റോറി എനിക്ക് പറഞ്ഞു തന്ന്, 3 സീനാണുള്ളത്, ഫുൾ വീഡിയോ കോളാണ്. അപ്പോൾ വീഡിയോ കോളിലാണെന്ന് വിചാരിച്ചിട്ട് സൗമ്യ വിഷമിക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു വിഷമവും ഇല്ല. കാരണം സത്യൻ അന്തിക്കാട് പോലത്തെ ആളുടെ ഒരു പടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായ പോലും എനിക്ക് സന്തോഷമാണ് സാറേ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അഭിനയിച്ചപ്പോഴും എനിക്ക് അതിൻ്റെ ആ ഒരു എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം ഞാൻ ലാലേട്ടനെ കണ്ടിട്ടില്ല ആ സിനിമയിൽ. ഞാൻ വീഡിയോ കോളിലാണ് അഭിനയിക്കുന്നത്. പക്ഷേ ഏറ്റവും ഒരു നമുക്കൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ സിനിമ, നമ്മളെ സിനിമയിലൊക്കെ അഭിനയിക്കുമ്പം ഇവരൊക്കെ മോണിറ്ററൊക്കെ ആയിരിക്കുമല്ലോ, അവിടെയൊക്കെ ആയിരിക്കുമല്ലോ ഡയറക്ടേഴ്സ് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ സത്യൻ അന്തിക്കാട് ഇവിടെ ഇത്ര നിങ്ങൾ ഇരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ സാർ ഇങ്ങനെ എൻ്റെ ഫേസിൽ നോക്കിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫോണിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പം ഞാനിങ്ങനെ ഓരോ ഷൂട്ട് കഴിയുമ്പോഴും ഞാൻ ചെന്ന് ചോദിക്കും, മതിയോ മതിയോ, ഇങ്ങനെ മതിയോ, മതി മതി, ഇത് മതി. അത്രയും ഇങ്ങനെ എനിക്ക് ഏറ്റവും ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചപ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയ സാറിങ്ങനെ ഇത്ര അടുത്തിരുന്ന് നമ്മളിങ്ങനെ നോക്കുന്ന, നമ്മുടെ മുഖത്തേക്ക് നോക്കുന്ന. അപ്പോൾ ആ 3 സീൻ ഇപ്പോൾ എന്നിട്ടും എനിക്കത്ര വലിയ അഭിനയിച്ച് കഴിഞ്ഞിട്ട് പോലും എനിക്കത്ര ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പം അങ്ങനെ വലിയതാവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല സീരിയസ്ലി. പക്ഷേ ട്രെയിലർ എനിക്ക് സാർ തന്നെയാണ് അയച്ചു തന്നത്. ട്രെയിലർ അയച്ചു തന്നത് ഞാൻ അളിയൻസിൻ്റെ ലൊക്കേഷനിലായിരുന്നു. ഞാൻ ആരും കാണാതെ ഞാൻ പോയി ഒരു മൂലക്ക് പോകുന്ന ഇങ്ങനെ ട്രെയിലർ നോക്കി ഇങ്ങനെ കുറച്ചിങ്ങനെ സീൻ കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടപ്പോൾ ഞാൻ അറിയാതെ ഇങ്ങനെ കരഞ്ഞിട്ട് ഞാനൊരു വോയിസ് മെസ്സേജ് ഇട്ടു, ഞാൻ വിചാരിച്ചില്ല സാറേ എന്നിട്ട്. പിന്നെയാണ് ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് കൊണ്ടുപോയി ഓരോരുത്തരെ ഇങ്ങനെ കാണിച്ച് ഞാനുണ്ട് ട്രെയിലറിലെന്ന് പറഞ്ഞ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോമഡിയും അതുപോലെ കോമഡി ഷോയിലൊക്കെ പറഞ്ഞ് നമുക്കൊരു ഐഡൻറ്റിറ്റി ഇല്ല. നമ്മൾ ചിലപ്പോൾ നേഴ്സാകും, ഡോക്ടറാകും, നമുക്കങ്ങനെ എല്ലാ റോളുകളും നമുക്ക് ചെയ്യാം. പക്ഷേ അളിയൻസ് പോലത്തെ ഒരു ഇതിൽ വന്ന് ഒരു സിറ്റ്കോമിൽ അഭിനയിച്ച് കഴിയുമ്പോഴാണ് എനിക്കൊരു പേര് അവിടെ വന്നത്, ലില്ലി എന്ന് പറഞ്ഞിട്ട് പേര് വന്ന് പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ ലില്ലി എന്ന് നമ്മുടെ ക്യാരക്ടർ പറഞ്ഞ് വിളിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഹൃദയപൂർവ്വത്തിന് ശേഷം അതിനോടൊപ്പം തന്നെ ഒളിച്ചോടിയ രജനിയല്ലേ എന്ന് വിളിക്കും. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പാപ്പച്ചനൊളിവിലാണ്, നുണക്കുഴി, ജിത്തു ജോസഫ്, അങ്ങനെ ഒരു കുറച്ച് കുറച്ച് സിനിമകളിൽ മാത്രം അഭിനയിച്ച ഒരാളാണ്. കാരണം പിന്നെ എനിക്ക് ഒരുപാട് ഞാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് അങ്ങനെ നേരത്തെ ചോദിച്ച പോലെ ഞാൻ അങ്ങനെ അലഞ്ഞിട്ടില്ല. കാരണം അത് നമുക്കത് ഇതായിട്ടല്ല, നമുക്കൊരു മാസത്തിലൊരു 15 ദിവസം അളിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്കൊരു മോനുണ്ട്. അപ്പോൾ 15 ദിവസം അവനെ ഇട്ടിട്ട് എനിക്ക് തിരുവനന്തപുരത്ത് പോയി നിൽക്കണം. പിന്നെ ബാക്കിയുള്ള ദിവസം കോമഡി ഷോ ഉണ്ട്, പിന്നെ ഇതുപോലുള്ള നമുക്ക് സിനിമകൾ വരുന്നുണ്ട്. അപ്പം ഞാനിതിൽ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല, ഹൃദയപൂർവ്വം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇനി അങ്ങനെ പാടില്ല, നമ്മൾ ഇതിലേക്ക് കുറേയും കൂടെ നമ്മളിങ്ങനെ സ്ട്രഗിൾ ചെയ്താൽ മാത്രമേ നമ്മളിലേക്ക് വരുവുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി.